പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu കുട്ടത്തിഅൽഫാറൂഖ് ഇസ്ലാമിക് സെൻറർ സംഘടിപ്പിക്കുന്ന മഹ്ളറ വാർഷികവും മദനീയം ആത്മീയ മജ്ലിസും പുതുതായി നിർമ്മിച്ച മദ്രസ കെട്ടിടോദ്ഘാടനവും ഫെബ്രുവരി 27 ചൊവ്വാഴ്ച കുട്ടത്തി, നാളെ കുട്ടത്തി മർഹൂം ഇപ്പു ഹാജി നഗറിൽ നടക്കും. വാർഷികം പ്രസിഡന്റ് കുഞ്ഞാപ്പു ഹാജി കുട്ടത്തിയുടെ അധ്യക്ഷതയിൽ സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ AP Abdul Hakeem Azhari Kanthapuram ഉദ്ഘാടനം ചെയ്യും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിമാരായ വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, സുലൈമാൻ സഖാഫി മാളിയക്കൽ മുഖ്യപ്രഭാഷണം നടത്തും. അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം മദനീയം ആത്മീയ മജ്ലിസിന് നേതൃത്വം നൽകും. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ഷിഹാബുദ്ദീൻ മുത്തനൂർ തങ്ങൾ നേതൃത്വം നൽകും. പ്രോഗ്രാമിൻ്റെ വാർത്താ സമ്മേളനമായിരുന്നു നടന്നത്. അൽഫാറൂഖ് Islamic centre president T Kunjappu Haji Kuttathi, general secretary VP Mustafa Haji, managing committee അംഗങ്ങളായ TK Mammu Haji, Sulaiman M Kareem, P Nasar Musliyar, M Ummer, സ്ഥലം മുദരിസ് വാഹിദ് അസ്ഹനി, സ്വാഗത സംഘം ചെയർമാൻ അസ്ഹർ സഖാഫി, കോർഡിനേറ്റർ ഉനൈസ് തുടങ്ങിയവരൊക്കെ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. നമുക്കവർ പറയുന്ന കാര്യങ്ങളിലേക്ക്.
karuvarakundu ഇലും പരിസര പ്രദേശങ്ങളിലും വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക സ്വാന്തന പ്രവർത്തനങ്ങളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കുട്ടത്തി അൽഫാറൂഖ് ഇസ്ലാമിക് സെൻറ്ററിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ ഈ വരുന്ന 27-ാം തീയതി ചൊവ്വാഴ്ച നടക്കുകയാണ്. വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി പ്രധാന ഇനം എന്ന് പറയുന്നത് 1987-ൽ സ്ഥാപിതമായ തെർബിയത്തുൽ ഔലാദ് സുന്നി മദ്രസയുടെ ബിൽഡിംഗ്, അത് കാലപ്പഴക്കം കൊണ്ട് അപകടകരമായ ഒരവസ്ഥയിൽ ഉണ്ടായപ്പോൾ 2023-ൽ അൽഫാറൂഖ് ഇസ്ലാമിക് സെൻറ്ററിൻ്റെ കീഴിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമാണ് പ്രധാനമായി വാർഷികാഘോഷ പരിപാടിയിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിനകത്തും പുറത്തും ഏറെ പ്രശസ്തം നേടിയ മദനീയം ആത്മീയ മജ്ലിസും എല്ലാ മാസവും ഈ ക്യാമ്പസിൽ നടന്നു വരുന്ന മഹ്ലറയുടെ വാർഷികവും പരിപാടിയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. 27-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന പരിപാടി സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ AP Abdul Hakeem Azhari ഉദ്ഘാടനം ചെയ്യും. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരായ വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, സുലൈമാൻ സഖാഫി മാളിയക്കൽ തുടങ്ങിയ സമുന്നതരായ നേതാക്കൾ പരിപാടിയിൽ പ്രഭാഷണം നിർവഹിക്കും. മദനീയം ആത്മീയ മജ്ലിസിന് കേരളത്തിലെ പ്രശസ്തനായ അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം നേതൃത്വം നൽകും. സമാപന പ്രാർത്ഥനയ്ക്ക് കേരളത്തിലെ ആത്മീയ വേദികൾക്ക് നേതൃത്വം നൽകുന്ന സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തനൂർ തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും SYSൻ്റെയും മറ്റു പ്രാസ്ഥാനിക കുടുംബത്തിലെ നേതാക്കളും ഈ നാട്ടിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്. എല്ലാവരെയും പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ മഹല്ലത്തിൽ 1918-ൽ അൽഫാറൂഖ് ഇസ്ലാമിക് സെൻറ്റർ എന്ന സംഘം നിലവിൽ വരികയും അതിനു കീഴിൽ കുട്ടത്തി സ്കൂൾ പടിയിൽ ഒരു ജുമാ മസ്ജിദ് നിലവിൽ വരികയും അതിൻ്റെ കീഴിൽ പറാട്ടിക്കുന്ന് ഒരു നിസ്കാരപ്പള്ളിയും നിലവിൽ പഴയ മദ്രസ 83-ൽ നിലവിൽ വന്ന മദ്രസ 93-ൽ സുന്നി വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത് നിലവിൽ മുന്നോട്ട് കൊണ്ടേക്കുന്ന ജീർണിച്ച മദ്രസ വളരെ മോശമായപ്പോൾ അൽഫാറൂഖ് ഇസ്ലാമിക് സെൻറ്ററിന് കീഴിൽ ഒരു പുതിയ മദ്രസ പണി 2023-ൽ പണി തുടങ്ങുകയും ഇപ്പോൾ അത് പൂർത്തിയായി 2024 ഫെബ്രുവരി 27-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനവും മഹ്ലത്തുൽ ബദരിയ വാർഷികവും മദനീയം ആത്മീയ മജ്ലിസും വളരെ ഭംഗിയായി നടന്നു വരികയാണ്. ഈ സംഘത്തിനു കീഴിൽ നിലവിൽ പറാട്ടി സ്കൂൾ പടി ജുമാ മസ്ജിദും ദർസും പറാട്ടിക്കുന്ന് നിസ്കാരപ്പള്ളിയും മദ്രസയും ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങളും നടന്നു വരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി അതുപോലെ ഒരുപാട് കുറച്ച് കുടുംബങ്ങൾക്ക് നമുക്ക് വീടിന് സ്ഥലവും വീടും ഒക്കെ നിർമ്മിച്ചു നൽകാൻ സാധിച്ചിട്ടുണ്ട്. കുഴൽ കിണറുകൾ മറ്റു സഹായങ്ങളൊക്കെ നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇൻഷാ അല്ലാഹ് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്.